ഉത്തരായന കാലത്തെ വരവേറ്റ് മകരസംക്രമ ദിനത്തിൽ ചിറ്റിലഞ്ചേരി ചെറുനെട്ടൂരി ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല സമർപ്പണം നടന്നു.
ക്ഷേത്രത്തിന് ചുറ്റുമായി അടുപ്പുകൂട്ടി അതിലാണ് പൊങ്കാല വെച്ചത്. രാവിലെ ക്ഷേത്രമേൽശാന്തി ഹരീഷ് നമ്പൂതിരി പണ്ടാരടുപ്പിൽ തീ പകർന്നതോടെ പൊങ്കാല നിവേദിക്കലിനുള്ള തുടക്കമായി. തുടർന്ന് ഭക്തർ മറ്റടുപ്പുകളിലേക്കും തീ പകർന്നു. ക്ഷേത്രമേൽശാന്തി കരിയന്നൂർ ആവാഹനം നടത്തിയതോടെ ഉത്സവത്തിന് സമാപനമായി.
ഞങ്ങൾ 5 വർഷമായി പൊങ്കാല ഇടാൻ തുടങ്ങിയിട്ട്. നാടിന്റെയും എല്ലാവരുടെയും അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. എല്ലായ്പ്പോഴും പൊങ്കാല ഇടുന്നത് ഞങ്ങളുടെ ഭക്തർ ഞങ്ങളിൽ നിന്നാണ് ദൈവത്തിന് കൊടുക്കുന്നത്. എല്ലായ്പ്പോഴും ഞങ്ങൾക്ക് അവിടെ നിന്നാണ് പ്രസാദം തരുന്നത്. ഇതൊരു ഞങ്ങളുടെ ഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്.
മനസ്സിലെന്തെങ്കിലും നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കുകയോ നേർച്ചയോ വഴിപാടുകളോ ഉണ്ടെങ്കിൽ നമ്മളത് ഈ ദേവിയുടെ മുന്നിൽ വന്നിട്ട് ഞങ്ങൾ അടുത്ത വർഷം പൊങ്കാലയിടും. നമ്മുടെ കാര്യസിദ്ധി ഉണ്ടാവട്ടെ എന്ന് മാത്രം വിശ്വാസമാണത്, എല്ലാവരുടെയും വിശ്വാസമാണത്.